രാമപുരം ഫൊറോന പള്ളിയുടെ ഗ്രൗണ്ടിൽ പാല സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ Social Welfare Society P S W S എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ കൂടെ സഹകരണത്തോടുകൂടെ ഒരു വലിയ മഹാ കാർഷിക സംഗമം നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഫെബ്രുവരി മാസം പതിനഞ്ച്, പതിനാറ് ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ കാർഷിക മേള കാർഷിക മേളയും ഭക്ഷ്യമേളയും പുഷ്പ പ്രദർശനവും എല്ലാം കൂടെ സംയുക്തമായിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഇടവകയുടെ ആഭിമുഖ്യത്തിൽ പി എസ് ഡബ്ല്യു എസിൻ്റെ സഹകരണത്തോടുകൂടെ ഈ കാർഷിക മേള നടത്തുകയും അത് വലിയ വിജയമായി തീരുകയും ചെയ്തു. രൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആ, സ്വയം സേവക സംഘം, സ്വയം സഹായ സംഘം പ്രവർത്തകർ അതിൽ വന്ന് പങ്കുചേർന്നു. പല സ്ഥലങ്ങളിലും അവരുടെ ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് അവർ പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. കുറെ കൂടെ വിശാലമായിട്ടും വിപുലമായിട്ടുമുള്ളൊരു ആ, രീതിയാണ് ഈ വർഷം അവലംബിക്കുന്നത്. പ്രത്യേകിച്ച് രാമപുരം ഒരു കാർഷിക മേഖലയാണ്. കൃഷിക്കാരുടെ സ്ഥല ആ, ധാരാളമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ആണ് ഈ നാട്ടിൻ്റെ വിജയവും വളർച്ചയ്ക്കുമെല്ലാം കാരണമായി തീർന്നിരിക്കുന്നത്. അപ്പം അവരെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ആ, കൂട്ടത്തിൽ കൂട്ടത്തിൽ തന്നെ മറ്റ് കലാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കാർഷിക പ്രവർത്തകർ, അതുപോലെ കൃഷി വിദഗ്ധർ, ഇവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പ്രോഗ്രാമാണ് ഇവിടെ ഈ ദിവസത്തിൽ സംഘ സംഘടിപ്പിക്കുക.